أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ വബഅദ്. സല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇരുപത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ അങ്കബൂത്ത്, അതിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളെ ഇന്നത്തെ ദിവസം ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെയുള്ള വചനങ്ങളിൽ സത്യനിഷേധികളായ ആളുകളെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് എല്ലാവരെയും തോൽപ്പിച്ചു മുന്നേറാം എന്നുള്ള നിങ്ങളുടെ ആ ധാരണ, വിചാരം, അത് നിങ്ങളുടെ തന്നെ നാശത്തിനും നഷ്ടത്തിനും ഹേതുവാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതിന് ശേഷം വിശ്വാസികളായ ആളുകൾക്ക് പിന്തുണയും പ്രതീക്ഷയും നൽകുകയാണ് തൊട്ടടുത്ത വചനങ്ങളിലൂടെ അള്ളാഹു ചെയ്യുന്നത്. ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഒരു സവിശേഷത, സ്വഭാവ മഹിമ എടുത്തുദ്ധരിക്കുകയാണ് അഞ്ചാമത്തെ വചനത്തിൽ. മൻകാന യർജു ലിഖാ ലിഖാ അള്ളാഹ്, അതായത് അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഭാഗം സംസാരിച്ച വിഷയമാണല്ലോ പരലോകം. ഈ പരലോകത്തിൽ വിശ്വസിക്കുന്നവരും അവിടേക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവരും ജീവിതമൊരുക്കുന്നവരുമാണ് സത്യവിശ്വാസികൾ എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തി തരുന്നു. നൈമിഷികമായ ഈ ഭൗതിക ജീവിതത്തിന് അർഹിച്ചതിൽ പരം പ്രാധാന്യം കൊടുക്കാനോ അതിനെ വാരിപ്പുണരുവാനോ അശ്രദ്ധയോടെ ആ ജീവിതത്തിൻ്റെ നിമിഷങ്ങളെ ഭാഗങ്ങളെ കഴിച്ചുകൂട്ടുവാനോ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരിക്കലും അവന് സാധിക്കുകയില്ലെന്ന് ഈ വചനഭാഗത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
കൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള വിശ്വാസി അവൻ അവൻ്റെ മരണത്തെ ഏറ്റവും അടുത്തായി കാണുന്നവനാകുന്നു എന്നാണ്. ഫഇന്ന അജലല്ലാഹി ലആത്തിൻ, തീർച്ചയായും അള്ളാഹുവിൻ്റെ ആ അവധി നിശ്ചിത നിശ്ച നിശ്ചയിക്കപ്പെട്ട സമയം അത് വരാനിരിക്കുന്നത് തന്നെയാണ് എന്ന് പറയുന്നു. ഈ ഭൂമിയിൽ ഇനിയും എനിക്ക് ഒരുപാട് കാലങ്ങളും കാതങ്ങളും ജീവിച്ചു തീർക്കാനുണ്ട് എന്നതല്ല ഒരു വിശ്വാസിയുടെ വിചാരം. ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോകുമെന്ന വിചാരമാണ്, ഉറപ്പാണ് അവൻ്റെ കാര്യത്തിൽ എപ്പോഴും അവനുള്ളത്. സത്യനിഷേധികൾ ഇവിടെ എത്ര കിട്ടിയാലും മതിയാവാത്ത ആയുസ്സിനെ, സമയത്തെ, കാലദൈർഘ്യത്തെ പ്രതീക്ഷിക്കുമ്പോൾ, എനിക്ക് ഇനിയും ജീവിതമുണ്ടെന്ന് വ്യാമോഹിക്കുമ്പോൾ, ഒരു സത്യവിശ്വാസിയാവട്ടെ ഒരു വഴിയാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെ മാത്രം ഈ ജീവിതത്തെയും ഈ ഭൗതികതയെയും അവൻ നോക്കിക്കാണുന്നു എന്നതാണ് വാസ്തവം. അപ്രകാരമായിരിക്കും സത്യവിശ്വാസി ഉണ്ടാവുക, അങ്ങനെ ആയിരിക്കണം അവൻ്റെ നിലപാട് എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തബിഉ സുന്ന എന്നറിയപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തലയിൽ കൈവച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബ് ഔ ആബിരിസ് സബീൽ. അവൻ ഭൗതിക ജീവിതത്തിൻ്റെ നൈമിഷികതയെ തിരിച്ചറിയുന്നവനാകുന്നു എന്നതാണ്. ഒരുപക്ഷെ എത്രമാത്രം ഈ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന ഭൗതികമായ ഒരു വിജയം ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിലേക്ക് അവനിലേക്ക് വന്നെത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ റബ്ബൊരുക്കി വെച്ച ജീവിത വിജയത്തിലേക്ക് മരണത്തിലൂടെ പ്രവേശിക്കുന്നവനാവാം അവനെന്ന ധാരണ വിശ്വാസിക്കുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ അജൽ അതടുത്ത് തന്നെയുണ്ട്, ഖരീബാണെന്ന്. ഇഖ്തറബ ലിന്നാസി ഹിസാബഹും, അവരുടെ വിചാരണ അവരുടെ അടുത്തെത്തിയിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എത്ര വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതി വീട്ടുകാരും നാട്ടുകാരും അവൻ്റെ കലാലയങ്ങളിലെ ഓരോരുത്തരും പ്രതീക്ഷയ്ക്കൊത്ത് പ്രതീക്ഷിക്കൊ പ്രതീക്ഷയ്ക്കൊത്തുള്ള അവൻ്റെ ഒരു വിജയം കാത്തിരിക്കുമ്പോൾ അള്ളാഹു ഒരുക്കി വെച്ച ഒരു വിജയത്തിലേക്ക് ഈ ഭൗതിക വിജയം വന്നെത്തുന്നതിന് മുമ്പേ വിളിക്കുത്തരം നൽകി കടന്നുപോയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് പല മേഖലകളിൽ. ഇങ്ങനെയാണൊരു വിശ്വാസിയുടെ കാര്യം. ഒരു പക്ഷേ അവൻ ആഗ്രഹിക്കുന്ന ഭൗതികമായൊരു വിജയം അവനിലേക്ക് എത്തുന്നതിന് മുമ്പ് പാരത്രികമായ വിജയത്തിലേക്ക്, ബർസഖിലേക്ക് യാത്ര തിരിക്കുന്നവനാവും അവൻ, അധാരണയും അവനുണ്ടാവുമെന്നുള്ളതാണ്.
ഇനി ഈ വചനത്തിൽ ഒരു വിശ്വാസിക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ നന്മ, പ്രതിഫലം അത് സ്വർഗമല്ലെന്നും അത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ സന്ദർഭമാണ്, ആ രംഗമാണ് എന്നും വചനത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പരാമർശമാണ് ലിഖാ അള്ളാഹ്, ആരല്ലാഹുവിനെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നുവോ, പരലോക ചിന്തയോടെ മുന്നോട്ട് പോകേണ്ട വിശ്വാസിയാണ് അല്ലെങ്കിൽ പോകുന്ന വിശ്വാസിയാണ് ഇവിടെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എങ്കിലും പ്രത്യക്ഷമായി അള്ളാഹു പ്രയോഗിച്ച ആ വാക്കുകൾ സ്വർഗമുണ്ടെന്നല്ല, സ്വർഗം ആഗ്രഹിക്കുക എന്നല്ല, അതിനപ്പുറം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവൻ എന്ന് പറയുമ്പോൾ സ്വർഗത്തേക്കാൾ അതിയായ, അതിനേക്കാൾ മികച്ച ഒരു പ്രതിഫലത്തെ, അവൻ്റെ അനുഭവത്തെ എന്താണെന്ന് അള്ളാഹു ഇവിടെ വിശദീകരിക്കുകയാണ് എന്നുള്ളതാണ്. വല്ലദീന ആമനു അഷദ്ദ ഹുബ്ബൻ ലില്ലാ, അതായത് അള്ളാഹുവിനെ അതിരറ്റ് സ്നേഹിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും മഹത്തായ പ്രതിഫലം ആ റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുക എന്നുള്ളതാണ്. മൻ അഹബ്ബ ലിഖാ അള്ളാഹ്, ഒരു ഹദീസിന്റെ സാരം ഇപ്രകാരമാണ്: ആരാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, അഹബ്ബ അള്ളാഹു ലിഖാഹു, അവനെ തിരിച്ച് കണ്ടുമുട്ടണമെന്നുള്ളത് അള്ളാഹുവിൻ്റെയും അതിയായ ഇഷ്ടമാണ് എന്നതാണ്. മൻ കരിഹ ലിഖാ അള്ളാഹ്, റബ്ബിനെ കണ്ടുമുട്ടുന്നത് വെറുക്കുന്നവനാരാണോ, കരിഹല്ലാഹു ലിഖാഹു, അങ്ങനെയുള്ളവനെ കണ്ടുമുട്ടുന്നത് അള്ളാഹുവും വെറുക്കുന്നു എന്ന്. നോക്കൂ നിങ്ങൾ. അപ്പൊ റബ്ബിനെ പരലോകത്ത് ആഗ്രഹിക്കുന്നവന് മികച്ച പ്രതിഫലം അത് സ്വർഗത്തേക്കാൾ റബ്ബിനെ കണ്ടുമുട്ടുന്ന രംഗമാണെന്ന് പറയുന്നു. ആ റബ്ബിനെ കണ്ടുമുട്ടുന്നതിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്ത് ഷിർക്ക് പറ്റാതെ കാത്തിരിക്കുന്നവരാണ്, കരുതിയിരിക്കുന്നവരാണ് വിശ്വാസികളെന്ന് പതിനെട്ടാം അധ്യായത്തിന്റെ നൂറ്റി പത്താമത്തെ വചനം. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ വലാ യുശ്രിക് ബിഇബാദിഹി ഇബാദത്തി റബ്ബിഹി വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. സുന്ദരമായിട്ട് അള്ളാഹു പറയുന്നു. വചനം അവസാനിപ്പിക്കുന്നത് പ്രകാരമാണ്, വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. സത്യവിശ്വാസികൾ എല്ലാ കർമ്മങ്ങളും പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്നത് ഒന്നും അറിയാത്ത, ഒന്നും കാണാത്ത ഒരു ശക്തിയിലേക്കല്ല, മറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്യൂന്യമായി വ്യക്തമായി അറിയുന്ന ഒരു ശക്തിയിലേക്ക് തന്നെയാണ് അവരെല്ലാ പ്രതീക്ഷകളും വെച്ച് ജീവിക്കുന്നത്. ആയതിനാൽ ആരാണ് സ്വർഗം പ്രാപിക്കാൻ യോഗ്യരെന്നും ആരാണ് അവരുടെ കൂട്ടത്തിൽ റബ്ബിനെ കണ്ടുമുട്ടാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരെന്നും ആ റബ്ബിന് നിശ്ചയമായിട്ടും അറിയാമെന്നുകൂടെ പറഞ്ഞു വെക്കുകയാണ് ഈ വചനം അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു ചെയ്യുന്നത് എന്ന് അതിൻ്റെ അവസാന ഭാഗം കൊണ്ട് നമുക്ക് വായിക്കാം. ഇനി ആറാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ, ആരെങ്കിലും സമരം ചെയ്യുന്നുവെങ്കിൽ അത് അവന് വേണ്ടി തന്നെയാണ്, അള്ളാഹു ലോകരിൽ നിന്ന് നിരാശ്രയനുമാണ്. ഇങ്ങനെയാണല്ലോ പറയുന്നത്. ഇവിടെ അടിവരയിട്ട് വായിക്കേണ്ട ഒരു പദമാണ് ജിഹാദ്. ജിഹാദ് എന്ന പ്രയോഗത്തെ നാം ഒരല്പം നന്നായി മനസ്സിലാക്കേണ്ട ഒരു ഭാഗം കൂടെയാണ് ഈ വചനം എന്നുള്ളത്. ഒരു എതിർകക്ഷിയെ സൂചിപ്പിച്ചുകൊണ്ടാണ് ജിഹാദ് എന്ന പദം പ്രയോഗിക്കുന്നത് എങ്കിൽ ആ പ്രതികൂല ശക്തിക്കെതിരെ സമരത്തിലേർപ്പെടുക, യുദ്ധത്തിനൊരുങ്ങുക, പട പടയൊരുക്കം നടത്തുക എന്നൊക്കെയാണ് അവിടം കൊണ്ട് ഉപ ഉദ്ദേശിക്കുന്ന ജിഹാദ് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ പ്രത്യേകം ഒരു വിഭാഗത്തെയും സൂചിപ്പിക്കാതെ ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്ന വചനങ്ങളും പരാമർശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊത്തത്തിൽ ഒരു സമരം ചെയ്യുന്നതിനെയാണ് എന്നുള്ളതാണ്. അതായത് ഇവിടെയുള്ള ജിഹാദ് മനുഷ്യൻ തൻ്റെ ജീവിത ലക്ഷ്യത്തിൽ നിന്ന് അവനെ അകറ്റിക്കളയുന്ന, നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന എല്ലാ അരാജകത്വങ്ങളോടും എല്ലാ അധാർമികതകളോടും എല്ലാ അനാചാരങ്ങളോടും എല്ലാ അന്ധവിശ്വാസങ്ങളോടും, അതായത് പൈശാചികതയോടുള്ള അവൻ്റെ സമരത്തെയാണ് ഇവിടം കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. മുജാഹിദത്തു നഫ്സ്, അതായത് തൻ്റെ നഫ്സിനോടുള്ള ഒരു ജിഹാദ്, സ്വന്തം നഫ്സിനെതിരെയുള്ള സമരമാണത് എന്നുള്ളതാണ്. പടക്കളത്തിൽ ഏതെങ്കിലും പ്രത്യേക സമയത്ത് ദിവസങ്ങളോ മാസങ്ങളോ ആഴ്ചകളോ ആയുധമെടുത്ത് ചെയ്യുന്ന സമരത്തേക്കാൾ കഠിനവും ദൈർഘ്യവുമുള്ളതാണ് ഈ ജിഹാദ് നഫ്സ് എന്നുള്ളത് മനസ്സിലാക്കാമെന്നുള്ളതാണ്. ഒരു വിശ്വാസി അവൻ്റെ കർമ്മങ്ങളിലേക്ക്, അവൻ്റെ ചിന്തകളിലേക്ക്, അവൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക്, അവൻ്റെ കുടുംബ ജീവിതത്തിലേക്ക്, അവൻ്റെ സ്വഭാവങ്ങളിലേക്ക്, അവൻ്റെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിലേക്ക്, ഇങ്ങനെ അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ചെറുതും വലുതുമായ മേഖലകളിലേക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോഴും കൂട്ടായിട്ടിരിക്കുമ്പോഴും ഒക്കെ അവനിലേക്ക് കുടികയറി വരുന്ന തിന്മകൾക്കെതിരെ അവൻ സമരം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. അതൊരു പ്രത്യേക സമയം മാത്രമുള്ള സമരമല്ലല്ലോ, മറിച്ച് അതവൻ്റെ ജീവിതത്തിൻ്റെ ആയുസ്സൊടുങ്ങും വരെ ആയുസ്സൊടുങ്ങും വരെ ഈ സമരത്തിന് ദൈർഘ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ജിഹാദ് കൊണ്ട് കഠിനമായ ജിഹാദ്, സമരം കൊണ്ട് ഏറ്റവും കേമമായ സമരം, അത് ഈ മുജാഹിദത്തു നഫ്സ് നമ്മുടെ ദേഹേച്ഛകളോട് ചെയ്യുന്ന സമരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ അവൻ്റെ ജീവിതത്തിലുടനീളം അവൻ മുജാഹിദാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ സ്വഹാബത്തിനോടായി പറയുന്നുണ്ട്, ഇനി നമ്മൾ മദീനയിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു യുദ്ധത്തിന്റെ ക്ഷീണവും പ്രയാസവും നഷ്ടങ്ങളൊക്കെ അവരെ ബാധിച്ചിട്ടുണ്ട്. അപ്പോഴും പ്രവാചകൻ അവരോട് പറയാണ്, ഇനി ഇതിനേക്കാൾ കഠിനമായ സമരത്തിലേക്കാണ് സ്വഹാബ നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നത്. പ്രവാചകൻ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ജീവിതത്തിന്റെ ദേഹേച്ഛകളെയായിരുന്നു എന്നുള്ളതാണ്.
നോക്കൂ നിങ്ങൾ, ഈ സമരത്തെ പറ്റിയാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ ഇവിടെ പറയുന്നത്. ഫൈന്നമാ യുജാഹിദു ലിനഫ്സിഹി, ഇപ്രകാരം ഒരാൾ സമരം ചെയ്യുന്നത് അത് അവന് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നാശം വരാതിരിക്കാനും നേട്ടം കരസ്ഥമാക്കാനും വേണ്ടി മാത്രമാണ് ഈ സമരം. അതിൻ്റെ പൂർണ്ണമായ ഭൗതികവും പാരത്രികവുമായ എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്ക് തന്നെ അത് അനുഭവിക്കാമെന്ന്. ഇനി നിങ്ങൾ ഈ ജിഹാദിന് ഒരുക്കമല്ലെങ്കിലോ അതിൻ്റെ തിക്ത അനുഭവം ഭൗതികമാവട്ടെ പാരത്രികമാവട്ടെ ഇന്നും നാളെയുമായി നിങ്ങൾ അതും നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ആയതിനാൽ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, നാളത്തെ നാശത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജിഹാദ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ജിഹാദ് കൊണ്ട് അള്ളാഹുവിനൊരു നേട്ടം വരാനില്ല. നിങ്ങൾ ജിഹാദിൽ ഏർപ്പെട്ടു എന്ന് വിചാരിച്ച് അള്ളാഹുവിനൊരു നേട്ടം വരാനില്ല. ഇനി നിങ്ങളെങ്ങാനും ജിഹാദ് ചെയ്യാതെ മാറി നിന്നാലോ ഒരു കൊട്ടവും റബ്ബിന് വരാനില്ല. അവൻ ലോകരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ശക്തി ശക്തി വർദ്ധിക്കുന്നവനായ ഒരു ദൈവമോ, ദൗർബല്യം സംഭവിക്കുന്നവനായ ഒരു ദൈവമോ, അല്ലെങ്കിൽ റബ്ബിൻ്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ഒരവസ്ഥയും ഒരു നിമിഷവും ഇല്ലെന്ന് ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ എന്ന ആ പ്രയോഗം കൊണ്ട് ആ ആയത്തിനെ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് വായിക്കാമെന്നുള്ളതാണ്. റബ്ബിന് വേണ്ടിയിട്ട്, റബ്ബിൻ്റെ നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ റബ്ബിന് നേട്ടമോ കോട്ടമോ വരുന്നതിനല്ല, അതുമായി ബന്ധമില്ല നിങ്ങളുടെ ജിഹാദിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതാവാം. നിങ്ങൾക്ക് നിങ്ങളുടെ ദേഹേച്ഛകൾക്ക് വശംവദരായി ജീവിക്കാനാണോ താല്പര്യം, അത് നിങ്ങൾക്കും അങ്ങനെയും ആവാം. രണ്ടിൻ്റെയും ഗുണദോഷങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് എന്ന ആ ആദ്യ ഭാഗത്ത് പരാമർശിച്ച അക്കാര്യത്തെ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി എന്ന അതേ ആശയത്തെ ഒന്നുകൂടെ അടിവരയിട്ട് ശക്തിപ്പെടുത്തി സംസാരിക്കാനാണ് അള്ളാഹു ഇന്നല്ലാഹു ലഗനിയ്യുൻ അനിൽ ആലമീൻ, എനിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണത് അതിൻ്റെ നേട്ടമുള്ളത് എന്ന് പറയുന്നു. ഇനി അടുത്തൊരു വചനം, ഏഴാമത്തെ വചനം, സത്യവിശ്വാസികളുടെ രണ്ട് സവിശേഷത കൂടി പറഞ്ഞു വെക്കുകയാണ്. എന്താണ്? അവർ ഈമാനുള്ളവരാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണ്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. നേരത്തെ ഈ അധ്യായം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞു, ഈമാൻ എന്നുള്ളത് കേവലം പ്രഖ്യാപനമല്ല, ജീവിതം കൊണ്ടുള്ള സാക്ഷ്യപ്പെടുത്തലാണ് എന്ന്. മനസ്സിൽ അത് ദൃഢമാകുമ്പോൾ, അത് രൂഢമൂലമാകുമ്പോൾ അവൻ്റെ ആ ശരീരത്തിൻ്റെ, ആ മനസ്സിൻ്റെ ഉടമയായ ശരീര ശരീരത്തിൻ്റെ ജവാരിഹുകൾ അഥവാ അവൻ്റെ അവയവങ്ങളിലൂടെ അതിൻ്റെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് സൽക്കർമ്മങ്ങൾ. അപ്പൊ ഈമാൻ കേവലം നാവിൻ തുമ്പിലല്ലാതെ മനസ്സിലത് ജീവിതം കൊണ്ട് സാക്ഷിയാവാനുള്ള അർത്ഥ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുമ്പോൾ അവൻ്റെ ശരീരാവയവങ്ങൾ അതിന് പാകപ്പെട്ട സൽക്കർമ്മങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്നൊരവസ്ഥ വരും. ഇത് മുസ്ലിമിൻ്റെ സവിശേഷതയാണ്, ഇത് മുഅ്മിനിൻ്റെ സവിശേഷതയാണ്. ഈ രണ്ട് സവിശേഷതയും പരസ്പര പൂരകങ്ങളാണ്. അവനാണ് ഈമാനുള്ളവൻ, മുഅ്മിനായവൻ, മുസ്ലിമായവൻ എന്നൊക്കെയാണ് ഈ പ്രഖ്യാപനത്തിൻ്റെ ഉള്ളടക്കം. അപ്പോൾ ആരൊരുത്തൻ അവ രണ്ടിനെയും അടയാളപ്പെടുത്തിയോ അവൻ അള്ളാഹു നൽകുന്ന വമ്പിച്ച പ്രതിഫലത്തിന്റെ രണ്ട് ഭാഗങ്ങളെ ചുരുക്കി, ആ എല്ലാ പ്രതിഫലത്തെയും രണ്ട് കാര്യങ്ങളിലേക്ക് അള്ളാഹു ചുരുക്കി സംസാരിക്കുന്നു. ഒന്ന്, അവൻ അള്ളാഹു പാപങ്ങളെല്ലാം മായ്ച്ചു കൊടുക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തത്, അവൻ ഏറ്റവും നല്ല അക്ഷനായ പ്രതിഫലം അള്ളാഹു പകർന്നു നൽകുമെന്നുള്ളതാണ്. അത്ബിഅ സയ്യിഅ, റസൂലുള്ളാഹിന്റെ ഒരു വാക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് തെറ്റ് പറ്റിയാൽ നിങ്ങൾ അതിനെ ഉടനെ നിങ്ങൾ പിന്തുടരേണ്ടതുണ്ട്. എന്തുകൊണ്ട്? അൽ ഹസന, നന്മകളെ കൊണ്ട്, തംഹുഹാ, അത് നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയുമെന്ന് വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് രോഗം വന്ന് ക്ഷമിക്കുകയാണ്, ആ മനുഷ്യനുള്ള നേട്ടം എന്തെന്നറിയുമോ? ഒരു വൃക്ഷത്തിന്റെ ഇലകൾ കൊയ്യും വിധത്തിലെ അയാളുടെ പാപക്കറകൾ അയാളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന്, പൊഴിഞ്ഞു വീഴുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദക്കകൾ നിങ്ങൾ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ പാപങ്ങളെ മായ്ക്കാൻ അത് നല്ലതാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഖുർആൻ ആശയത്തെ ഉൾക്കൊണ്ട് പറയുന്നു, ലനുകഫിറന്ന, തീർച്ചയായും പൊറുക്കപ്പെടുക തന്നെ ചെയ്യും, മായ്ച്ചു കൊടുക്കുക തന്നെ ചെയ്യും. കണ്ട, ഉറപ്പിച്ചിട്ടാ പറയുന്നത്. രണ്ടക്ഷരങ്ങൾ അതിൽ ഏറെ വന്നിട്ടുള്ളത് അത്രയും ഉറപ്പിച്ച് പറയാൻ രണ്ട് അക്ഷരങ്ങളാണ്. തുടക്കത്തിലെ ലാമും അവസാനത്തിലെ ആ ഖനമുള്ള സഖീലായ നൂനും എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പാപങ്ങൾ അള്ളാഹു മായ്ച്ചു കൊടുക്കും, രണ്ട് ഏറ്റവും നല്ലത് പ്രതിഫലമായി നൽകും. ആ ഏറ്റവും നല്ലത് എന്നുള്ളിടത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്ന രണ്ടാശയങ്ങൾ, ഒന്ന്, കർമ്മങ്ങളുടെ തോതനുസരിച്ചിട്ട് അവനാണ് അർഹമല്ലാത്തതിനേക്കാൾ കൂടുതൽ, ചെയ്തതിനുള്ളതല്ല അതിനേക്കാൾ കൂടുതൽ അള്ളാഹു പ്രതിഫലം രേഖപ്പെടുത്തി കൊടുക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തത്, അവൻ്റെ കർമ്മങ്ങളിൽ ഏറ്റവും മികച്ചത് ഏതാണോ, എല്ലാ കർമ്മങ്ങൾക്കും ഒരേ അളവായിരിക്കില്ല, ഒരേ ആത്മാർത്ഥതയായിരിക്കില്ല, ഒരേ മാനസിക ശുദ്ധിയായിരിക്കില്ല. അപ്പം അതിൽ ഏറ്റവും അവൻ്റെ ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളെ പരിഗണിച്ചിട്ട് ബാക്കി സൽക്കർമ്മങ്ങൾക്കൊക്കെ ഈ മികവുറ്റ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. എങ്ങനെയായിരുന്നാലും അവൻ ഏറ്റവും നേട്ടങ്ങളുടെ നേട്ടം തന്നെയായിരിക്കും എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഈ രംഗത്തെ വായിക്കാൻ നല്ല കൃത്യമായ രണ്ട് വാചകങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന്, അഷ്റു അംസാലുഹ, അവൻ ചെയ്ത ഓരോ നന്മകൾക്കും പത്ത് ഇരട്ടി പ്രതിഫലമായി, അത് പത്താക്കിയിട്ട് അത് കണക്കാക്കുന്ന. മറ്റൊന്ന് പറഞ്ഞത് അത് ഒരു ധാന്യമണി പോലെയാണെന്ന് ഓരോ നന്മയും, അതിൽ നിന്ന് സബ്ഉ സുംബുലാത്ത്, ഏഴ് ധാന്യക്കതിരുണ്ടായി, അതിൽ ധാന്യമണികൾ ഉണ്ടാവുന്നത് പോലെ ഒരു നന്മ അത് എത്രയോ കതിരുകളായി അത്തരത്തിൽ ഉണ്ടാവുന്ന ധാന്യമണികളെ പോലെ നന്മകളായി അള്ളാഹു രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഏറ്റവും നല്ല സംസാരം, വിശ്വാസിക്ക് ആവേശം പകരാൻ, അവൻ്റെ ജീവിത ലക്ഷ്യം തകരാതെ മുന്നോട്ട് പോവാൻ, അവൻ്റെ ഭൗതികമായ ജീവിതത്തെ അതിൻ്റെ മാത്രം ആ കാലയളവിൽ അതിൻ്റെ അർഹതയിൽ നോക്കിക്കാണാൻ, പരലോകമെന്ന അതിവിശാലമായ അനശ്വരമായ ആ ഒരു ഏറ്റവും അടുത്തെത്തി നിൽക്കുന്ന ആ ലോകത്തേക്ക് വളരെ ആശയോടെ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ സഞ്ചരിക്കാൻ ഈ രണ്ട് മൂന്ന് വചനങ്ങളേറെ മതിയായതായ മതിയായതാണ് എന്നാണ് വായനയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു കാര്യങ്ങൾ ഓർത്തെടുക്കാനും അതിനനുസരിച്ച് ജീവിതത്തിൽ വേണ്ട ക്രമങ്ങൾ മാറ്റ മാറ്റ ക്രമങ്ങൾ കൊണ്ടുവരാനും ജീവിതത്തെ ക്രമപ്പെടുത്താനും ഒക്കെ നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.